നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചാലക്കുടിയിൽ ത്രികോണ മത്സരത്തിന്റെ തീപ്പൊരി ചൂടിലേക്ക് തള്ളിവിട്ട് ബിജെപിയുടെ സൂപ്പർ താരം a.n radhakrishnan കളത്തിലിറങ്ങി. ശബരിമല സമരത്തിന്റെ അമരത്ത് പുലി പോലെ നിന്ന അന്ന് ചുമതലയിലുണ്ടായിരുന്ന യതീഷ് ചന്ദ്രയെ വിറപ്പിച്ച സിംഹഗർജനം ആർക്കും മറക്കാനാകില്ല. കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ നിലയ്ക്കലിൽ തടഞ്ഞപ്പോൾ അന്ന് എസ് പിയോട് നെഞ്ചു വിരിച്ചു നിന്ന് ഇദ്ദേഹം ചോദിച്ച ചോദ്യം ഇന്നും ആർക്കും മറക്കാനാകില്ല. എന്താ നോക്കി പേടിപ്പിക്കുന്നോ എന്നായിരുന്നു ആ ചോദ്യം. എസ് പിയോട് തട്ടിക്കയറിയവരിൽ കേസില്ലാതെ തല ഉയർത്തി നിന്ന ഒറ്റ നേതാവും a.n radhakrishnan തന്നെയായിരുന്നു. ചാലക്കുടിയിൽ a.n radhakrishnan പ്രചരണം തുടങ്ങിയതോടെ ശരിക്കും ഇടതും വലതും മുന്നണികളിൽ ഭയം തുടങ്ങി. ഏറ്റവും അധികം പേടിക്കുന്നത് UDF തന്നെ. ഇടതുവിരുദ്ധ വോട്ടുകൾ എ.എൻ ശരിക്കും ചോർത്തും. മാത്രമല്ല, മുൻ DGP Jacob Thomas തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചാലക്കുടിയിൽ 2020 മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും ജേക്കബ് തോമസ് മത്സരിക്കുക. അവിടെയും വോട്ട് ചോർച്ച ഇടത് വലത് മുന്നണികൾക്കായിരിക്കും. ഫലത്തിൽ NDA മുന്നണിക്ക് ഒറ്റ വോട്ട് പോലും എവിടെയും ചോരില്ല. പരസ്യ പ്രചരണത്തിന് മുന്നോടിയായി a.n radhakrishnan നടത്തിയ ടൗൺ സമ്പർക്ക പരിപാടി ആവേശമായി മാറുകയായിരുന്നു. BJP, BDJS നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം ഇന്നലെ എടത്തുരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, കൊടുങ്ങല്ലൂർ പ്രദേശങ്ങളിലായിരുന്നു രാധാകൃഷ്ണന്റെ ടൗൺ സമ്പർക്കം. ഓരോ കേന്ദ്രത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുത ശേഷമായിരുന്നു കൊടുങ്ങല്ലൂരിലെ സ്വീകരണ സമ്പർക്ക പരിപാടികൾ. സ്വീകരണങ്ങൾ, സൗഹൃദ കാൽനടയാത്ര എന്നിവയുൾപ്പെട്ട ടൗൺ സമ്പർക്കത്തിന് പുറമെ ചാലക്കുടി, അങ്കമാലി, കാഞ്ഞൂർ, മാള എന്നിവിടങ്ങളിൽ വിവിധ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. വ്യക്തിബന്ധം ഊട്ടിയുറപ്പിക്കാൻ സ്വകാര്യ സന്ദർശനങ്ങളും നടത്തി. ആദ്യം രംഗത്തിറങ്ങിയ സ്ഥാനാർത്ഥി സന്ദർശിച്ചതിലുമേറെ സ്ഥലങ്ങളിൽ ഇതിനകം എത്തി വോട്ടർമാരെ നേരിൽ കണ്ടതായി a.n radhakrishnan പറഞ്ഞു. ചാലക്കുടിയിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം NDAക്ക് 100% അനുകൂലമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ തവണത്തേതിന്റെ എത്രയോ ഇരട്ടിയാണ് പ്രവർത്തകർ പരസ്യ പ്രചരണത്തിലേക്ക് വരുന്നത് എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. പരസ്യ പ്രചരണത്തിൽ ഇടത് വലത് മുന്നണികളെ കടത്തിവെട്ടുകയാണ് a.n രാധാകൃഷ്ണന്റെ പ്രചരണത്തിലെ ജനപങ്കാളിത്തം. News desk Karma News.